നിങ്ങളുടെ എല്ലാവരുടെയും ആശംസയോടെ വയനാട് മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണ ഉദ്ഘാടനം ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നു. വയനാട് മാതൃകാ ടൗൺഷിപ്പിലെ ആദ്യത്തെ വീടിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇനി വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്. അദ്ദേഹം ഓൺലൈനായി ആ കർമ്മം ഈ വേദിയിൽ നിർവഹിക്കുകയാണ്. വയനാട് മാതൃകാ ടൗൺഷിപ്പിലെ ആദ്യത്തെ മാതൃകാ വീട്, ഫസ്റ്റ് മോഡൽ ഹൗസ്, അതിന്റെ ശിലാസ്ഥാപനം ഓൺലൈനായി ഈ വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. 430 ഇത്തരം വീടുകളാണ് ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായി 1000 ചതുരശ്ര അടി വീതം വിസ്തീർണത്തിൽ നമ്മൾ പണിയുന്നത്.